ചക്കരക്കല്ലിൽ വൻ മയക്കുമരുന്ന് വേട്ട. നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേർ പിടിയിലായി. ചെമ്പിലോട് ചിരികണ്ടോത്ത് മഹേഷ്, ആറ്റടപ്പ സ്വദേശികളായ രേരോത്ത് അർജുൻ, റംലാസിൽ റനീസ് എന്നിവരാണ് പിടിയിലായത്. സ്പെഷ്യൽ സ്ക്വാഡിന്റെ നേതൃത്വത്തിലായിരുന്നു മയക്കുമരുന്ന് വേട്ട.
മഹേഷിന്റെ വീട്ടിൽ മയക്കുമരുന്ന് ഇടപാട് നടക്കുന്നുണ്ടെന്ന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ചക്കരക്കൽ സി I M P ആസാദിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തുകയായിരുന്നു.
ഇവിടെ സാർ. ഹലോ, ആ ആ ഏത്? ആ ആ.
പിടിച്ചെടുത്ത എം ഡി എം എക്ക് മാർക്കറ്റിൽ പത്ത് ലക്ഷം രൂപയോളം വില വരുമെന്ന് പോലീസ് അറിയിച്ചു. വീട്ടിലെത്തിച്ച മയക്കുമരുന്ന് വിൽപ്പനക്കായി ചെറു പാക്കറ്റുകളിലാക്കുന്നതിനിടെയാണ് അറസ്റ്റ്.
സാർ, ഒറ്റ മിനിറ്റ് അടക്കട്ടെ, ഒരു പഴം എടുക്കട്ടെ.
ഇത് കുറേ ദിവസമായി ഈ നാട്ടിലിങ്ങനെ നടക്കുന്ന ഈ സംഭവം. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് വന്ന് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒന്നാമത് സംഭവം ഒന്നും അറിയുന്നില്ല. അപ്പൊ ഇതിപ്പോ പോലീസും കാര്യങ്ങളും വന്നാൽ നമ്മൾ സംഭവം അറിയുന്നത് ഇവിടെ ഇങ്ങനെ മയക്കുമരുന്ന്, കഞ്ചാവ്, ഇതെല്ലാം ഇതിന്റെ ആൾക്കാരെന്ന് വിവരം കിട്ടുന്നത്. ഇവർ നമ്മളിങ്ങനെ ആൾക്കാർ വന്ന് വന്ന് ചങ്ങായിമാർ അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ. ഇപ്പൊ അതിനെ പറ്റി സംഭവം അറിഞ്ഞേ ഞാൻ മനസ്സിലായി. ഇത് കോയോട് എന്ന് പറഞ്ഞ മണിലഞ്ചിറ മഹേഷ് എന്ന് പറഞ്ഞ ആളെ വീട്. ഇപ്പൊ ആ മഹേഷിനെ പിടിച്ചിട്ടുള്ളേ കൂടെ രണ്ടാൾ കൂടിയിട്ട്.
ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.